എനിക്കൊന്ന് പറക്കാൻ കണ്ണു കാണാത്ത അവസ്ഥയാണ്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഈ നാട് വിട്ട് വല്ല ചിറാപുഞ്ചിയിലേക്കും പോകും.
നമ്മുടെ വീട് നഷ്ടപ്പെട്ടു. ഇനി നമ്മൾ എങ്ങോട്ട് പോകും?
നിങ്ങൾ മനുഷ്യർക്കും കുന്നുകൾ കൊണ്ട് ധാരാളം പ്രയോജനങ്ങളില്ലേ? നിങ്ങൾക്ക് ആവശ്യമായ വെള്ളം സംഭരിച്ചു വെച്ച് അത് നിങ്ങളുടെ കിണറുകളിലേക്കും അരുവികളിലേക്കും അവരല്ലേ എത്തിക്കുന്നത്?
രാജാവേ, മനുഷ്യർ നമ്മുടെ കാട്ടിലേക്ക് വരുന്നു. അവർ മരങ്ങൾ വെട്ടി തീയിടുകയാണ്.
അവര് നമ്മുടെ ആവാസ വ്യവസ്ഥയായ കാട് നശിപ്പിക്കും.
എല്ലാ മനുഷ്യരും ഇങ്ങനെയാണോ ബൈ?
ഒരിക്കലുമല്ല, നല്ല മനുഷ്യരുമുണ്ട്. സ്കൂളുകളിൽ കുട്ടികൾ നമ്മെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അവര് നമ്മളെ ഉപദ്രവിക്കാൻ വരില്ല.
നിങ്ങൾ ഞങ്ങളെ സഹായിക്കുമല്ലോ, അല്ലേ?
എന്റെ പേര് മണ്ണിര എന്നാണ്. എനിക്ക് കുറച്ചു കാലമായി പല അസുഖങ്ങളും വരുന്നു. എന്റെ കൂട്ടുകാർ പലരും ചത്തുപോയി. മണ്ണാണ് ഞങ്ങളുടെ ഭക്ഷണം.
എന്റെ വീട്, എന്റെ ഭക്ഷണം എല്ലാം വിഷമയമായിരിക്കുന്നു. മനുഷ്യർ ഇത് കാണുന്നില്ലേ?
മണ്ണെല്ലാം വിഷമായി. കൂട്ടുകാരെ, നമ്മളെല്ലാം എങ്ങോട്ട് പോകും?
മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെയും സസ്യങ്ങളെയും വായു മലിനീകരണം ദോഷകരമായി ബാധിക്കും. ഓരോ വർഷവും വായു മലിനീകരണം മൂലം വിവിധ രോഗങ്ങൾ ബാധിച്ച് ഏകദേശം എഴുപത് ലക്ഷം മനുഷ്യർ ലോകത്ത് മരിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഇടപെടലുകൾ വഴി ഭൂമിയെ നശിപ്പിക്കാനും സംരക്ഷിക്കാനും സാധിക്കും.
നിങ്ങൾ സംരക്ഷിക്കില്ലേ വോളെ? നമുക്ക് ഒരുമിച്ച് പോരാടാം.
ഈ നാട്ടിലെ പുക കാരണം എന്റെ സൂപ്പർമാൻ ശക്തിയൊക്കെ പോയി. നമ്മുടെ നാടിന്റെ ശ്വാസം മുട്ടുകയാണ്. ഈ വിഷപ്പുക നമ്മളെ കൊല്ലും മുമ്പ് നമ്മൾ ഉണരണം.
കേരളത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് മനുഷ്യന്റെ രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ചുറ്റിലും പ്ലാസ്റ്റിക് കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരും.
എന്താണീ ചെറിയ കവറുകൾ? എടുക്കാനും കഴിയുന്നില്ലല്ലോ. ആ, ഇത് മണ്ണിന് വലിയ നാശം തന്നെയാ. ഇവിടെ ഇതാരും ശ്രദ്ധിക്കാറില്ലേ?
ഈ ഭൂമി ഞങ്ങൾക്കും കൂടെ അവകാശപ്പെട്ടതാണ്. മനുഷ്യരുടെ ഈ അക്രമം അവസാനിപ്പിക്കുക. ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുക.
ഇത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇന്നലെ സൂപ്പർമാൻ പറഞ്ഞു കേട്ടല്ലോ. നമുക്ക് എല്ലാവർക്കും ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കാം. നിങ്ങൾ ഉണ്ടാവില്ലേ കൂട്ടുകാരെ? നാം വൃക്ഷം, കാവ്, കുന്ന്, മരുഭൂമി, വയൽ, മല, കടൽ, അരുവി, കുളം തുടങ്ങിയവയെല്ലാം ആവാസ വ്യവസ്ഥയിൽപ്പെട്ടത് തന്നെയാണ്. ഇത് ഓരോ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്.
എന്നോട് ഇന്നലെ അഞ്ച് വവ്വാലുകൾ വന്ന് പരാതി പറഞ്ഞു, മനുഷ്യർ അവരുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുന്നുവെന്ന്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്?
ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. നമ്മുടെ ഭൂമി, നമ്മുടെ ഭാവി, നാം തന്നെ സംരക്ഷകർ. പാലിക്കാം നമുക്ക് ഹരിതചട്ടങ്ങൾ.